ഹലോ, നമസ്കാരം. ഹലോ, ഹായ്. ഞാൻ നിങ്ങളുടെ വിനീത ടീച്ചർ. ഞാൻ ഇന്ന് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി BCom കുട്ടികൾക്ക് പഠിക്കാനുള്ള സെക്കൻഡ് സെമ്മ് പഠിക്കാനുള്ള മഴുവിന്റെ കഥ ബാലാമണി അമ്മയുടെ കവിതയുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഞാൻ പഠിപ്പിക്കുന്ന എന്റെ മക്കളായിട്ടുള്ള അജയ്, ദുർഗ, അവർക്ക് ഷാബിർ അല്ലേ, അങ്ങനെയുള്ള കുറച്ച് പേർക്ക് ഡെഡിക്കേറ്റ് ചെയ്തുകൊണ്ടാണ് കേട്ടോ എന്റെ ക്ലാസ്. ഓക്കെ, സന്തോഷമായി എന്താണെന്ന് വിചാരിക്കണു അവർക്ക്. എന്തായാലും ഈ ക്ലാസ് കുറേ യൂട്യൂബ് ക്ലാസ്സിലൊക്കെ ഉണ്ടാവുമെന്ന് എനിക്കറിയാം. എന്നാലും വിനീത ടീച്ചർ ഇടണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇടുകയാണ് കേട്ടോ. ഓക്കെ, നമുക്ക് കവിതയിലേക്ക് വരാം. മാതൃത്വത്തിന്റെ കവയിത്രി എന്നറിയപ്പെടുന്ന ബാലാമണി അമ്മയുടെ ഒരു കവിതയാണ് മഴുവിന്റെ കഥ. ബാലാമണി അമ്മയുടെ മറ്റ് കൃതികൾ എന്ന് പറഞ്ഞാൽ കൂപ്പുകൈ, അതുപോലെ തന്നെ മുത്തശ്ശി, കളങ്കമറ്റ കൈ, സോപാനം, അമ്പലത്തിൽ, വെയിലാറുമ്പോൾ, പ്രഭാങ്കുരം, സ്ത്രീഹൃദയം, അമ്മ, കുടുംബിനി, അങ്ങനെ ഒരു ഒട്ടേറെ കവിതകൾ മലയാളത്തിന് സമ്മാനിച്ച കവയിത്രിയാണ്. പ്രത്യേകിച്ച് അവരുടെ പ്രശസ്തിയായിട്ടുള്ള മകളാണ് മാധവിക്കുട്ടി. ഇവിടെ നമുക്ക് മഴു എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുക പുരാണത്തിലെ കഥാപാത്രമായിട്ടുള്ള പരശുരാമനും അതേപോലെ കേരളത്തിന്റെ ഐതിഹ്യവുമായിട്ട് ബന്ധപ്പെട്ട ഓർമ്മകളാണ് നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുക അല്ലേ. അപ്പോൾ കേരളോൽപ്പത്തി കഥയിലെ നായകൻ ശരിക്കും പരശുരാമനാണല്ലോ. അപ്പം അദ്ദേഹത്തിന്റെ ചിന്തകളിലൂടെ, അദ്ദേഹത്തിന്റെ ആത്മകഥാഖ്യാനത്തിലൂടെയാണ് ഈ കവിത വികസിക്കുന്നത് കേട്ടോ. ഒരു നീണ്ട കഥയാണ്, കവിതയാണ്. കുട്ടികൾക്കൊരു പക്ഷേ, നിങ്ങൾക്കൊരു പക്ഷേ അത് പെട്ടെന്ന് ദഹിച്ചോളണം എന്നില്ല. അതുകൊണ്ട് അതിന്റെ കണ്ടന്റ് മാത്രമേ പറയുന്നുള്ളൂ, വരികൾക്കിടയിലൂടെ ഒന്നും പോകാൻ ശ്രമിക്കുന്നില്ല. ഓക്കെ, അപ്പോൾ ഇവിടെ എന്താ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാലാമണി അമ്മയുടെ നമ്മുടെ മഴുവിന്റെ കഥ എന്ന് പറയുന്ന കവിതയിൽ നമ്മൾ എപ്പോഴും കേൾക്കുന്ന മിത്തുകൾ, മിത്ത് എന്ന് പറഞ്ഞാൽ അറിയാലോ അല്ലേ, പുരാവൃത്തങ്ങൾ, കേരളത്തിന്റെ ഐതിഹ്യം, അത്തരം കഥയുമായും അതുപോലെ ഓണവുമായി ബന്ധപ്പെട്ട മഹാബലിയുടെ വരവുമായിട്ടും ഒക്കെ സാമ്യമുള്ള ഒരു കവിതയാണ് നമ്മുടെ മഴുവിന്റെ കഥ എന്ന് പറയുന്ന കവിത. ഒരു പക്ഷേ നമ്മൾ കേരളത്തെക്കുറിച്ച് വർണ്ണിക്കുമ്പോൾ തന്നെ ബാലാമണിയമ്മയുടെ ഈ വരികൾ നമ്മൾ ഓർക്കും. മഹേന്ദ്രപർവ്വതത്തിന് മുകളിൽ നിന്നും ആകാശത്തിന്റെ കീഴെ പച്ച നാക്കില വെച്ചതുപോലെയുള്ള കേരള ഭൂഖണ്ഡം കേട്ടിട്ടുണ്ടാവും അല്ലേ. അപ്പൊ അത്തരത്തിലുള്ളൊരു കവിത. അതോടൊപ്പം തന്നെ നമ്മുടെ പരശുരാമൻ മഴു എറിഞ്ഞിട്ടാണ് കേരളം സൃഷ്ടിച്ചതെന്നും ആ സൃഷ്ടിച്ച കേരളത്തിൽ പിന്നീട് പരശുരാമൻ നോക്കിക്കാണുന്ന കാഴ്ചകളും പരശുരാമന്റെ മനസ്സിലെ വികാര വിചാരങ്ങളൊക്കെയാണ് ഈ കവിതയുടെ മുഖ്യ ഇതിവൃത്തം. അപ്പോൾ ഈ നമ്മുടെ മഴു എന്ന് പറയുമ്പോൾ പരശുരാമന് കൊടുത്തത് ആരാണ്? പരമശിവനാണ്. ഇപ്പോഴും ഈശ്വരന്മാര് ഇങ്ങനെ എന്തെങ്കിലും ആയുധങ്ങൾ കൊടുക്കുന്നുണ്ടെങ്കിൽ അത് ലോകത്തിലെ ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയാകണം. പക്ഷെ പരശുരാമൻ ചെയ്തത് എന്തായിരുന്നു എന്നറിയോ? വെറും തിന്മയ്ക്ക് വേണ്ടിയായിരുന്നു. പരശുരാമന്റെ അച്ഛനും അമ്മയും ആരാ അറിയോ നിങ്ങൾക്ക്? പരശുരാമന്റെ അച്ഛൻ ജമദഗ്നി, അമ്മ രേണുക. അപ്പൊ അദ്ദേഹത്തിന്റെ ആ മാതാപിതാക്കൾ അല്ലെങ്കിൽ ആ മഴു ആദ്യം പാപക്കറ പുരണ്ടത് സ്വന്തം അമ്മയുടെ നേർക്ക് തന്നെയായിരുന്നു. അപ്പോൾ ഇവിടെ അതായത് അതിനുള്ള ഒരു കാരണം എന്ന് പറയുന്നത്, നമ്മുടെ രേണുക അവിടെ പുഴയിൽ വെള്ളം എടുക്കാൻ പോയപ്പോൾ കുറേ ഗന്ധർവന്മാർ ജീവിതോല്ലാസം കണ്ട് അല്ലെങ്കിൽ അവരുടെ കളികൾ കണ്ട് വെള്ളത്തിൽ കുളിക്കുന്നതും അതൊക്കെ കണ്ട് അറിയാതെ ഒന്ന് നെടുവീർപ്പിട്ടു പോയി നമ്മുടെ രേണുക. പക്ഷേ അങ്ങനെ വെള്ളമെടുത്ത് വീട്ടിൽ ആശ്രമത്തിലെത്തിയ രേണുകയെ കണ്ട ജമദഗ്നി മഹർഷി അതൊരു പാതിവൃത്യ ലംഘനമാണ്, അല്ലെങ്കിൽ പരപുരുഷന്മാരെ കുറിച്ച് ചിന്തിച്ചത് ഏറ്റവും വലിയ അപരാധമാണെന്ന് വിചാരിച്ച് സ്വന്തം മക്കളെ കൊണ്ട് തന്നെ ആ അമ്മയെ കൊല്ലാൻ പറയുകയാണ്. പക്ഷെ ജമദഗ്നി മഹർഷിയുടെ മറ്റുള്ള മക്കളൊക്കെ അത് കൊല്ലാൻ പറ്റില്ല, അമ്മയെ കൊല്ലാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ പരശുരാമൻ അച്ഛൻ്റെ ആജ്ഞ ശിരസ വഹിക്കുകയും ആ കർമ്മം ചെയ്യുകയും ചെയ്യാണ്. അപ്പം അതിൽ സന്തോഷിച്ച അച്ഛൻ എന്താണ് നിനക്ക് വേണ്ടത് ഉണ്ണി, നിനക്കെന്ത് വേണമെന്ന് അച്ഛൻ മകനോട് ചോദിച്ചപ്പോൾ ഇഷ്ടമുള്ള വരം എന്ത് വേണമെങ്കിലും അച്ഛൻ കൊടുക്കുന്ന അറിയാമായിരുന്ന മകൻ എന്താണ് ചോദിച്ചത്? അച്ഛൻ്റെ മനസ്സിൽ അമ്മ മുമ്പ് എങ്ങനെ പവിത്രയായിട്ടുണ്ടായിരുന്നോ അതുപോലെ തന്നെ ആയിരിക്കണം ഇനിയുള്ള കാലവും അച്ഛൻ്റെ മനസ്സിൽ അമ്മയ്ക്കുള്ള സ്ഥാനം. ഒരിക്കലും അമ്മയെ എന്തായി കാണാൻ പാടില്ല, പാപം ചെയ്തവളായിട്ട് കാണാൻ പാടില്ല എന്ന് പറയുകയും അച്ഛൻ അവൻ്റെ ആഗ്രഹം, പരശുരാമനായ മകൻ്റെ ആഗ്രഹം നിറവേറ്റുകയും ചെയ്യുകയാണ്. പക്ഷേ പരശുരാമന്റെ മനസ്സിലെന്താ സംഭവിച്ചേ? അമ്മയെ കൊന്നു. മാതൃഹത്യ ഏറ്റവും വലിയ പാപമാണ് അല്ലേ? നമ്മളൊക്കെ അമ്മയെ ദൈവമായിട്ട് കാണണമെന്ന് വിചാരിക്കുന്ന ഒരു സംസ്കാരത്തിലാണ് നമ്മളെല്ലാവരും ജീവിക്കുന്നത്. അപ്പോൾ സ്വന്തം അമ്മയെ കൊന്ന സ്വന്തം മകൻ എന്ന് പറയുമ്പോൾ അത് എത്രത്തോളം മാനസിക പിരിമുറുക്കാണ് സൃഷ്ടിക്കുക നമുക്ക് ഓർക്കുമ്പോൾ തന്നെ പേടിയാണ്. അപ്പം അത്തരത്തിൽ തന്നെ അമ്മയെ വധിച്ചതുകൊണ്ടുള്ള വേദനാജനകമായ നിമിഷങ്ങൾ ഓർത്തോർത്ത് ആ പാപഭാരവും പേറിയിട്ട് എന്ത് ചെയ്യുന്നു? ആ മഴുവുമായിട്ട് ഈ ഭാരതം മുഴുവൻ, ഇന്ത്യ മുഴുവൻ ആരലഞ്ഞു നടക്കുകയാണ്? നമ്മുടെ പരശുരാമൻ അലഞ്ഞു നടക്കുകയാണ്. അപ്പോഴും അയാളുടെ ശ്രദ്ധ കുറേ കാലത്തെ അലഞ്ഞു തിരിച്ചതിന് ശേഷം വീണ്ടും അച്ഛൻ്റെ ആശ്രമത്തിലെത്തുകയാണ്. അച്ഛൻ്റെ ആശ്രമത്തിലെത്തിയപ്പോഴാണ് ക്ഷത്രിയർ വന്ന് ഇദ്ദേഹത്തിൻ്റെ ആശ്രമത്തിലുണ്ടായിരുന്ന പശുക്കിടാങ്ങളെയൊക്കെ പിടിച്ചു കൊണ്ടുപോയി, അല്ലെങ്കിൽ ആ ആശ്രമം നശിപ്പിച്ചു എന്നൊക്കെ കഥ ഇദ്ദേഹം അറിഞ്ഞതും പിന്നീട് എന്ത് ചെയ്യുന്നു? പരശുരാമൻ ആ ക്ഷത്രിയ കുലത്തിന് നേരെ തന്നെ എന്ത് ചെയ്യുന്നു? തൻ്റെ മഴു പ്രയോഗിക്കുന്നു. അങ്ങനെ ക്ഷത്രിയന്മാരുടെ ഏറ്റവും പ്രശസ്തനായ രാജാവാണ് കാർത്തവീരാർജുനൻ. അപ്പൊ അദ്ദേഹത്തെ പോലും ആ മഴ കൊണ്ട് ആര് വധിക്കുകയാണ്? നമ്മുടെ പരശുരാമൻ വധിക്കുകയാണ്. അപ്പൊ ക്ഷത്രിയരും അല്ലെങ്കിൽ അവരുടെ മഹത്തായ വംശപരമ്പരയും ഒക്കെ തന്നെ മഹാദേവൻ കൊടുത്ത ആ പരശു കൊണ്ട് അല്ലെങ്കിൽ ആ മഴ കൊണ്ട് വധിക്കുകയും ആ വധിച്ചതിലുള്ള അമർഷം കാരണം കാർത്തവീരാർജുനന്റെ മക്കൾ വന്ന് പരശുരാമന്റെ അച്ഛനായ ജമദഗ്നി മഹർഷി വധിക്കുകയും ചെയ്യുന്നു. അങ്ങനെ പരസ്പരം പകപോക്കലും അല്ലെങ്കിൽ വിദ്വേഷവും വെറുപ്പുമായിട്ട് ജീവിക്കുന്ന ഒരു കാലഘട്ടത്തിൽ താനൊരു യോഗിയായിട്ടും അല്ലെങ്കിൽ താനൊരു സന്യാസിയായിട്ട് പോലും തൻ്റെ മനഃശക്തി കൊണ്ട് അല്ലെങ്കിൽ തൻ്റെ ഇച്ഛാശക്തി ഈ പാപത്തിനു വേണ്ടിയാണല്ലോ ഉപയോഗിച്ചത്, അല്ലെങ്കിൽ തൻ്റെ മനഃശക്തി അല്ലെങ്കിൽ തൻ്റെ തപശക്തി വെറുതെ ഇങ്ങനെ പാഴാക്കി കളഞ്ഞല്ലോ എന്ന് പണ്ട് അച്ഛൻ ഓർമ്മപ്പെടുത്തിയത് ഇദ്ദേഹം ഓർക്കുകയാണ് കേട്ടോ. അപ്പോൾ നിന്റെ മനസ്സിലുള്ള ആ ചോരക്കറയൊക്കെ കഴുകിയിട്ട് നല്ലൊരാളായിട്ട് വരാൻ ജമദഗ്നി മഹർഷി ആ മകനോട് പറയുന്നുണ്ട്. പിന്നീട് നമ്മൾ തീർച്ചയായിട്ടും ഇദ്ദേഹം എന്ത് ചെയ്യുന്നു? വീണ്ടും അലഞ്ഞു തിരിഞ്ഞ് നടക്കാൻ പോകുന്നു. അങ്ങനെ പോകുന്ന കൂട്ടത്തിൽ ക്ഷത്രിയ രാജാവായ കാർത്തവീര്യാർജുന്റെ നാട്ടിൽ ചെന്നപ്പോൾ അദ്ദേഹത്തെക്കുറിച്ചുള്ള നല്ലതും ചീത്തയുമായിട്ടുള്ള കാര്യങ്ങളാണ് ആളുകൾ പറയുന്നത് ഇദ്ദേഹം കേൾക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും താന് തന്നെയും പരിഹസിക്കുന്നുണ്ട്. കാരണം ഇത്രയും വലിയ തപസ്സിദ്ധിയുള്ള അല്ലെങ്കിൽ എന്താ പറയുക എല്ലാ ശക്തിയുമുള്ള ഒരു സന്യാസിവര്യനായിട്ടുള്ള ഒരു നല്ലൊരു സന്യാസിയായിട്ടുള്ള ഇദ്ദേഹം നാട് മുടിച്ചു പോയില്ലേ, ഋഷിവംശത്തിലെ തന്നെ ഒരു ചാഴിയാണ് ഇദ്ദേഹം എന്ന ആളുകൾ ഇദ്ദേഹത്തെ പരിഹസിക്കുന്ന പരശുരാമൻ കേൾക്കുകയാണ്. ഒരു പക്ഷേ തിന്മയെ തകർക്കാൻ വേണ്ടിയിട്ട് തന്ന മഹേശ്വരൻ തന്ന ആ മഴു താൻ നന്മയ്ക്ക് വേണ്ടി ഉപയോഗിച്ചില്ലല്ലോ എന്നുള്ള ആ ഒരു കുറ്റബോധം കൊണ്ട് അദ്ദേഹം വീണ്ടും അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയാണ്. അങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കണതിൻ്റെ ഇടയിലാണ് അദ്ദേഹം എന്ത് ചെയ്യുന്നു, ഇനി ഒരിക്കലും താൻ ഇനി എന്താ പറയുക പാപം ചെയ്യില്ല എന്ന് പറഞ്ഞ് ആ തപോബലം പാഴാക്കി കളഞ്ഞെന്നുള്ള അച്ഛൻ്റെ ആ ശാപവും എല്ലാം കൂടി ഇദ്ദേഹത്തിൻ്റെ മനസ്സിൽ ആ നാട്ടുകാരുടെ കളിയാക്കലും എല്ലാം കൂടി ആയപ്പോൾ ഇദ്ദേഹം ആകെ പശ്ചാത്താപ വിവശനാവുകയാണ്. അങ്ങനെ പിന്നെ തീർച്ചയായിട്ടും കുറേ സന്യാസ ജീവിതത്തിലേക്ക് തന്നെ താൻ പോട്ടെ, എന്നാലേ മനസ്സിന് ശാന്തി കിട്ടൂ എന്ന് വിചാരിച്ച് പരശുരാമ മഹർഷി വീണ്ടും സന്യാസത്തിലേക്ക് അല്ലെങ്കിൽ സന്യാസി വര്യന്മാരെ കാണാൻ പോവുകയാണ്. അപ്പോൾ അവരിൽ നിന്നും അദ്ദേഹത്തിന് കിട്ടിയ ഉപദേശം എന്താ വെച്ചാൽ, നീ ക്ഷത്രിയരെയൊക്കെ ജയിച്ചു, അമ്മയെ കൊന്നു ഒക്കെ ചെയ്തു, പക്ഷേ അവർ പറഞ്ഞത് നീ ആരെയൊക്കെ കൊന്നോ, 21 വംശം ക്ഷത്രിയ വംശ പരമ്പരയെ ഇല്ലാണ്ടാക്കി എന്നാണ് പറയപ്പെടുന്നത് കേട്ടോ. അപ്പൊ ആ ക്ഷത്രിയരെ നശിപ്പിച്ചിട്ട് നീ എന്താണോ എന്തൊക്കെ നേടിയിട്ടുണ്ടോ അതെല്ലാം നീ ദാനം ചെയ്യൂ എന്നാണ് ആര് പറഞ്ഞത്? സന്യാസി വാര്യന്മാര് പറഞ്ഞത്. അപ്പൊ സന്യാസി വര്യന്മാരുടെ ആ മഹത്തായ ഉപദേശം നിറവേറ്റാനാണ് പരശുരാമൻ പിന്നീട് ശ്രമിക്കുന്നത്. പക്ഷേ അതൊക്കെ അദ്ദേഹം നേടിയ സമ്പത്തും അല്ലെങ്കിൽ നാടും വീടും പറഞ്ഞ പോലെ അതെല്ലാം ബ്രാഹ്മണർക്ക് വേണ്ടിയിട്ട് ദാനം ചെയ്തു, എല്ലാം ചെയ്തെങ്കിലും എന്നിട്ടും അദ്ദേഹത്തിന്റെ മനസ്സ് ശാന്തമാകുന്നില്ല. അങ്ങനെ നടന്ന് അലഞ്ഞു തിരിഞ്ഞ് ഒരു സമുദ്രതീരത്ത് അദ്ദേഹം എത്താണ്. സമുദ്രതീരത്തെത്തിയ അദ്ദേഹം എന്ത് ചെയ്യുന്നു? തൻ്റെ മഴുകൊണ്ടാണല്ലോ തൻ്റെ അമ്മയെ കൊന്നത്, അതുപോലെ താൻ കാരണമാണല്ലോ അച്ഛനും മരിക്കേണ്ടി വന്നത്. കാരണം കാർത്തവീരാർജുനെ താനാണല്ലോ വധിച്ചത്. അപ്പം അതിൻ്റെ പകപോക്കാണല്ലോ അദ്ദേഹത്തിൻ്റെ മക്കൾ തൻ്റെ അച്ഛനെ വധിച്ചത്. അപ്പം അതിനും കാരണക്കാരൻ താനാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ മഴുവിൽ എന്താണ് മൊത്തം എന്താണുള്ളത്? അങ്ങനെ എന്താ ചെയ്യുക നമ്മുടെ പരശുരാമൻ ഈ പാപഭാരം കൊണ്ട് അല്ലെങ്കിൽ തൻ്റെ മഴുവിൽ കൊണ്ടത് മുഴുവൻ എന്താണ്? രക്തക്കറയാണ് അല്ലേ? അമ്മയാണെങ്കിലും ക്ഷത്രിയ വംശത്തെയാണെങ്കിലും അച്ഛൻ്റെ മരണത്തിന് കാരണമായതെല്ലാം ഈ മഴുവാണ്, അല്ലെങ്കിൽ ഈ മഴു രക്തക്കുതിയുള്ള ഒരു ആയുധമാണെന്ന് മനസ്സിലാക്കി അദ്ദേഹം എന്ത് ചെയ്യുന്നു? തൻ്റെ തോളിൽ നിന്നെടുത്ത് ആ മഴു എടുത്ത് കടലിൻ്റെ ദൂരത്തേക്ക് അങ്ങോട്ട് വലിച്ചെറിയാണ്. ഒരു പക്ഷേ ആ മഴുവിൽ വേണ്ടത് സത്യവും നീതിയും വേണ്ടിയിരുന്നെങ്കിലും പക്ഷേ ഒരു നാടിനെ തന്നെ അല്ലെങ്കിൽ ഒരു നാടിനെ തന്നെ ഇല്ലാണ്ടാക്കിയ അല്ലെങ്കിൽ തൻ്റെ മനസ്സിൻ്റെ സമാധാനം കെടുത്തിയ മഴു തനിക്കിനി ആവശ്യമില്ല എന്ന് വിചാരിക്കുകയും ചെയ്യുകയാണ്. ഒരു പക്ഷേ ആ മഴു സംഹാരത്തിനല്ല സൃഷ്ടിക്കാനാണ് വേണ്ടത് എന്ന് വിചാരിച്ചുകൊണ്ട് അദ്ദേഹം ആ മഴു വലിച്ചെറിഞ്ഞതിന് ശേഷം മനസ്സിനെ നിയന്ത്രിക്കുന്നതിന് വേണ്ടി വീണ്ടും അദ്ദേഹം തപസ് ചെയ്യുകയാണ് കേട്ടോ. അങ്ങനെ കുറേ കാലം തപസ് ചെയ്ത് അദ്ദേഹം തപസ്സിൽ നിന്ന് പെട്ടെന്ന് ഉണർന്നു നോക്കിയപ്പോൾ തൻ്റെ മഴു ചെന്ന് പതിച്ച സ്ഥലത്ത് പോയി നോക്കിയപ്പോൾ അവിടെ ഒരു മണൽത്തിട്ട പൊങ്ങി വന്ന് അവിടെ ഒരു നാടുണ്ടായി എന്ന് അദ്ദേഹം കാണുകയാണ്. അവിടെയാണെങ്കിലോ ആ നാടിൻ്റെ പ്രത്യേകത എന്താണ്? മാമലകളും താഴ്വാരങ്ങളും പച്ചപ്പും പാടങ്ങളും പശുക്കിടാങ്ങളും ഒക്കെ ഉള്ള, അതായത് നമ്മുടെ കേരളത്തിൻ്റെ തനതായ ആ ഗ്രാമീണ ഭംഗി മൊത്തം ആര് കാണുന്നു? പരശുരാമൻ കാണാണ്. അതോടൊപ്പം തന്നെ ആ നാടിൻ്റെ ഭംഗി കണ്ട് അന്യദേശത്തു നിന്ന് പോലും ആളുകൾ ഇവിടേക്ക് താമസിച്ചതും മനുഷ്യർ കുടുംബങ്ങളായിട്ട് താമസിക്കുന്നു. ഒപ്പം ജാതിഭേദമില്ല. ശൈവൻ അതായത് ശിവനെ വിശ്വസിക്കുന്നവരെന്നോ വിഷ്ണുവിനെ വിശ്വസിക്കുന്നവരെന്നോ പാമ്പിനെ വിശ്വസിക്കുന്ന നാഗന്മാരെന്നോ വ്യത്യാസമില്ലാതെ പരസ്പരം സഹായിച്ചും മാനിച്ചും അവർ പരസ്പരം സ്നേഹത്തോടുകൂടി ജീവിക്കുന്ന കാണുന്ന കാഴ്ചയാണ് അദ്ദേഹം കണ്ടത്. ഒരു പക്ഷേ തൻ്റെ കർമ്മം അല്ലെങ്കിൽ താൻ ചെയ്ത ആ പാപത്തിന്റെ തെറ്റൊക്കെ ശരിയായി, ഇനി കുഴപ്പമില്ല എന്ന് വിചാരിക്കുന്നിടത്ത് അദ്ദേഹം എന്ത് ചെയ്തു? പരശുരാമൻ തൻ്റെ കർമ്മം സഫലമായി എന്ന് പോലും അദ്ദേഹം വിചാരിക്കുന്നില്ല. അവസാനം എന്ത് ചെയ്യുന്നു? ഇദ്ദേഹം ആ നാട്ടിൽ താനാക്കിയിട്ടുള്ള ആ മനോഹരമായ നാട്ടിൽ എന്ത് ചെയ്യൂ? അറിവിൻ്റെ ദാനം അല്ലെങ്കിൽ അറിവിൻ്റെ വിത്ത് വിതയ്ക്കാനായിട്ട് അവിടെയുള്ള ബ്രാഹ്മണരോട് പറഞ്ഞ് അദ്ദേഹം ആവശ്യപ്പെടുകയാണ്. പിന്നീട് എന്ത് ചെയ്യുന്നു? അദ്ദേഹം മഹേന്ദ്ര പർവ്വതത്തിലേക്ക് തപസ്സിനായിട്ട് പരശുരാമൻ പോയി. കുറേ വർഷം യുഗങ്ങൾ മാറുന്നതും അല്ലെങ്കിൽ ഇത്തരം മനുഷ്യരുടെ വളർച്ചയും പരിണാമവും എല്ലാം കണ്ട് അതോടൊപ്പം നമ്മുടെ ഭൗതിക സംസ്കാരങ്ങളും അപ്പോഴും ആളുകൾ തമ്മിലുള്ള കിടമത്സരങ്ങളും യുദ്ധങ്ങളും ജയഘോഷങ്ങളും അല്ലെങ്കിൽ നമ്മുടെ ഇന്നത്തെ ജനങ്ങൾ ജീവിക്കുന്ന രീതിയിലുള്ള പകപോക്കലുകൾ, കൊലപാതകങ്ങൾ, അക്രമ രാഷ്ട്രീയങ്ങൾ, അങ്ങനെ എല്ലാം തന്നെ വീണ്ടും ഇദ്ദേഹം കാണുകയാണ്. അപ്പം അദ്ദേഹത്തിന് വീണ്ടും സങ്കടം വരികയാണ്. കാരണം പണ്ട് എനിക്ക് തിരിച്ചറിവില്ലാത്ത കാലഘട്ടത്തിൽ ഞാൻ അറിഞ്ഞോ അറിയാതെയോ കുറേ പാപഭാരങ്ങൾ പേറി അതേ പാത തന്നെയാണല്ലോ ഈശ്വര താൻ ഉണ്ടാക്കിയ തൻ്റെ സ്ഥലത്തിലെ ആ ജനങ്ങൾ ഇങ്ങനെ ചെയ്യുന്നത്. അതായത് കേരളത്തിലെ ജനങ്ങൾ, മലയാളികൾ ഇങ്ങനെയൊക്കെയാണല്ലോ പരസ്പരം വെട്ടിമുടിച്ചും കൊലപാതകം ചെയ്തും പരസ്പര നന്മതിന്മകളില്ലാതെ അല്ലെങ്കിൽ നന്മയുടെ ഇതറിയാതെ ജീവിക്കുകയാണല്ലോ എന്ന് വിചാരിച്ച് അദ്ദേഹം വല്ലാതെ മനസ്സ് വേദനിക്കുകയാണ് കേട്ടോ. അങ്ങനെ തൻ്റെ വഴി തന്നെയാണല്ലോ തൻ്റെ മനുഷ്യരും പിന്നീട് വന്ന് പിന്തുടരുന്നത് എന്നോർത്ത് അദ്ദേഹം എന്ത് ചെയ്യുന്നു? വളരെ അസ്വസ്ഥനാകുകയാണ് ചെയ്യുന്നത്. അതോടൊപ്പം ഈ മനുഷ്യരാശി തിന്മയ്ക്ക് വേണ്ടിയിട്ടല്ല പോരാടേണ്ടത്, മറിച്ച് എന്താണ്? നന്മയ്ക്ക് വേണ്ടിയാണ് എന്ന് അദ്ദേഹം മനസ്സിലാക്കുന്നത്. അതോടൊപ്പം തന്നെ എന്താണ്, മനുഷ്യർ എന്ന് പറയുന്ന നമ്മൾ കേട്ടോ, ഇന്നത്തെ നമ്മൾ സ്വരൂപിച്ച ഏതൊരു ആദർശം, അല്ലെങ്കിൽ നമ്മൾ സത്യത്തിന് വേണ്ടിയാണോ, അല്ലെങ്കിൽ വിദ്യാഭ്യാസത്തിന് വേണ്ടിയാണോ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ആശയത്തിനോ ആദർശത്തിനോ വേണ്ടി നമ്മൾ ഭൂമിയിൽ എത്തുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിലേക്ക് എത്തുമ്പോൾ അത് തീർച്ചയായിട്ടും പതിയെ പതിയെ അതിൻ്റെ നിറം കെട്ടുപോകുമെന്ന് പറയുന്നു. ഇപ്പോൾ രാഷ്ട്രീയക്കാരൊക്കെ എടുത്തു നോക്കൂ, ഓരോ രാഷ്ട്രീയക്കാർക്കും അവർക്ക് അവരുടേതായ ആദർശങ്ങളുണ്ട് അല്ലേ? പക്ഷെ അത്തരം ആദർശങ്ങൾ എത്ര പേർ കൃത്യമായി പാലിക്കുന്നുണ്ടെന്ന് ചോദിച്ചാൽ നമുക്കറിയില്ല. അതുപോലെ ചിലർ സത്യസന്ധത ഏറ്റവും നന്നായുള്ള ഒരു ആദർശമായിട്ട് കരുതുന്നവരൊരിക്കലും നുണ പറയില്ല എന്ന് പറയും. പക്ഷെ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ അത് പറയേണ്ട ഒരു ആവശ്യം വരും. അതുപോലെ ഈ ജോലി ചെയ്യുന്ന ആളുകൾ കൈക്കൂലി വാങ്ങില്ല എന്നുള്ള ആദർശം ഉണ്ടാവും. പക്ഷെ അവിചാരിതമായിട്ടോ അതല്ലെങ്കിൽ യാദൃശ്ചികമായിട്ടോ അത്തരമൊരു സന്ദർഭത്തിൽ ചെന്ന് ചാടുക തന്നെ ചെയ്യും. അപ്പൊ ഇത്തരത്തിൽ എത്ര ആദർശം കാത്തു സൂക്ഷിക്കുന്ന ആളുകളാണെങ്കിൽ പോലും അവരുടെയൊക്കെ ലൈഫിൽ ഇത്തരത്തിലുള്ള ആദർശങ്ങളുടെ നിറം കെട്ടുപോകുമെന്ന് അദ്ദേഹം മനസ്സിലാക്കുകയാണ്. പക്ഷേ എങ്ങനെയായാലും നന്മ, പക്ഷെ തിന്മ ഇങ്ങനെ കെട്ടാലും നന്മയെ എന്താ പറയുക, മാറ്റുരച്ച് മാറ്റുരച്ച് അതിൻ്റെ ഭംഗി കൂട്ടാൻ സാധിക്കുന്നത് മനുഷ്യന് മാത്രമാണ് എന്ന് പരശുരാമൻ്റെ മനസ്സ് പറയുകയാണ് കേട്ടോ അവസാനത്തെ വരികളിൽ. അതുപോലെ തന്നെ താൻ ചെയ്തു പോയ തെറ്റിനെ തിരിച്ചറിയാൻ ഈ മനുഷ്യർ, തൻ്റെ പിൻകാലത്തുണ്ടായിട്ടുള്ള ഈ മനുഷ്യർ ഇനിയും എത്ര നാൾ ജീവിക്കണം. അതുപോലെ തന്നെ തൻ്റെ മനുഷ്യരെ നനയുന്ന കണ്ണുകളോടുകൂടിയാണ് രാമൻ നോക്കുന്ന. സങ്കടം കൊണ്ടാണ് തന്നെ പോലെ തന്നെ ആയല്ലോ ഈശ്വര തൻ്റെ പിൽക്കാലത്തുള്ള വന്ന ആളുകളും എന്ന് ആലോചിക്കുകയാണ്. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന് എല്ലാവരെയും നോക്കുകയാണ് കേട്ടോ. ഇദ്ദേഹം ജാതിഭേദമൊന്നും ഇല്ലെങ്കിൽ പോലും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അടിയും വഴക്കും വെറുപ്പും വിദ്വേഷവും അല്ലേ, വെട്ടും കുത്തും എല്ലാം കാണണം. അതൊക്കെ കാണുമ്പോൾ തനിക്ക് വെറുതെ ഞാൻ മഴുവെറിഞ്ഞൊരു നാട് സൃഷ്ടിച്ചല്ലോ, ഈ ക്ഷത്രിയ ശക്തിയും അല്ലെങ്കിൽ ബ്രാഹ്മണ ശക്തിയും ഒന്നിച്ചു ചേർന്നാൽ അസ്വാസ്ഥ്യമല്ലാതെ അല്ലെങ്കിൽ അസ്വാരസ്യമല്ലാതെ അല്ലെങ്കിൽ സമാധാനക്കേടല്ലാണ്ട് ഒന്നും ഈ ഭൂമിയിൽ ഉണ്ടാവില്ല എന്ന് അദ്ദേഹത്തിന് മനസ്സിലാക്കുകയാണ്. പക്ഷെ അപ്പോഴും അദ്ദേഹം ആശ്വസിക്കുന്നുണ്ട്. എന്താണെന്നറിയോ കാരണം? കാരണം അതിസാഹസികമായിട്ടുള്ള തെറ്റുകളാണ് ഇദ്ദേഹം ചെയ്തത്. അതായത് ആരും ചെയ്യാത്ത ഏറ്റവും ക്രൂരമായ പാതകമാണ് അമ്മയെ കൊല്ലുക എന്നുള്ളത്. അത് തന്നെ ഇദ്ദേഹം ചെയ്തു. എന്നിട്ട് ശാന്തി തേടി അലഞ്ഞ് നടന്നു. അവസാനം ഇങ്ങനെ നടക്കുന്ന സമയത്ത് അപ്പൊ വീണ്ടും ഇദ്ദേഹം ഓർക്കുന്ന ആരെ അറിയോ? മഹാബലിയാണ്. കാരണം പണ്ട് ഈ ഭൂമി അളക്കാൻ വന്നിട്ട് മഹാബലിയെ ചവിട്ടിത്താഴ്ത്താൻ വേണ്ടിയിട്ട് മൂന്നടി ചോദിച്ച വാമന് മഹാബലി തൻ്റെ തല കാണിച്ചു കൊടുത്തല്ലോ. അപ്പോൾ ഈ ഭൂമിയെ രക്ഷിക്കാൻ വേണ്ടി വന്ന വാമനനെ ആരും എന്ത് ചെയ്യുന്നില്ല, ചിന്തിക്കുന്നില്ല. പക്ഷെ തല കുനിച്ചു കൊടുത്ത മഹാബലിയെയാണല്ലോ. അപ്പൊ നന്മയുടെ പ്രതീകമാണല്ലോ മഹാബലി. അപ്പൊ അദ്ദേഹത്തെക്കുറിച്ച് ഓർക്കുന്നുണ്ടല്ലോ എന്നുള്ളൊരു ആശ്വാസം ആർക്ക് തോന്നുന്നു? പരശുരാമന് തോന്നുകയാണ്. അതായത് തിന്മയുടെ വിളനിലമാണ് എല്ലാ മനുഷ്യരെങ്കിൽ പോലും മഹാബലിയെ പൂജിക്കുന്നതിലൂടെ, നമ്മുടെ മഹാബലിയുടെ വരവിനെ ആഘോഷിക്കാൻ വേണ്ടിയാണല്ലോ ഓണം ആഘോഷിക്കുന്നത്. അപ്പൊ അത്തരത്തില് മഹാബലിയെ ഓർക്കുന്ന മനുഷ്യർക്കിടയിൽ നന്മയുടെ കണിക പോയിട്ടില്ല എന്നൊരു സത്യം പരശുരാമൻ മനസ്സിലാക്കുകയാണ്. ഇതോടുകൂടി ഈ കവിത അവസാനിക്കുകയാണ് കേട്ടോ. അതായത് ആ ഒരു സംതൃപ്തി അദ്ദേഹത്തിന് കിട്ടുകയാണ്. കാരണം പരശുരാമന്റെ ജീവിതത്തിലൂടെ കടന്നു പോകുമ്പോൾ അദ്ദേഹം അനുഭവിച്ച നന്മ തിന്മകളിലൂടെയാണ് ഈ ഭൂമിയിലുള്ള എല്ലാ മനുഷ്യരും സഞ്ചരിക്കുന്നത് എന്നൊരു സങ്കടം അദ്ദേഹത്തിന് ആ സങ്കടം ഉള്ളപ്പോഴും മഹാബലിയെ പൂജിക്കുന്ന മനുഷ്യരെ കുറിച്ച് ഓർക്കുമ്പോഴുള്ള ഒരു സംതൃപ്തിയോടുകൂടിയാണ് ഈ കവിത അവസാനിക്കുന്നത് കേട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ മഴുവിന്റെ കഥ എന്ന് പറയുന്ന ഈ കവിതയിൽ പരശുരാമൻ്റെ ഘട്ടം ഘട്ടമായിട്ടുള്ള ചിന്തകൾ. ആദ്യം അച്ഛൻ്റെ ആജ്ഞയനുസരിച്ച് അമ്മയായ രേണുകയെ കൊല്ലുന്നു. ഒരു മകൻ എന്ന നിലയ്ക്ക് ഒരു വരം ചോദിക്കുന്നു. അതായത് അമ്മയെ അച്ഛൻ ഏത് രീതിയിലാണോ നല്ല രീതിയിൽ ഓർക്കുന്നത് അതുപോലെ തന്നെ പിൽക്കാലത്തും ഓർക്കണം. ആ വരം കൊടുക്കുന്നു. പാപഭാരം പേറാൻ വേണ്ടി അല്ലെങ്കിൽ ആ പാപഭാരത്തിൽ നിന്ന് മുക്തനാകാൻ വേണ്ടി നാട് നീളെ അലഞ്ഞു തിരിയുന്നു. അവസാനം അച്ഛനെക്കുറിച്ച് ഓർമ്മ വന്നപ്പോൾ അച്ഛൻ്റെ ആശ്രമത്തിലെത്തിയപ്പോൾ ആശ്രമം നശിപ്പിച്ച ക്ഷത്രിയരെക്കുറിച്ച് അറിയുന്നു. അങ്ങനെ ക്ഷത്രിയരുമായി നിഗ്രഹിച്ച് കാർത്തവീരാർജുനെ വധിക്കുന്നു. കാർത്തവീരാർജുനെ വധിച്ചിട്ട് വീണ്ടും ഇദ്ദേഹം പാപഭാരവും പേറി പോയതിനു ശേഷം പിന്നീട് മനസ്സിലാക്കുന്നു കാർത്തവീരാർജുൻ്റെ മക്കൾ വന്ന് അച്ഛനെ വധിച്ച കാര്യം അറിയുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ അച്ഛൻ മകനെ ഉപദേശിക്കുന്നുണ്ട്, ജമദഗ്നി മഹർഷി, നിന്റെ മഴു പാപഭാരം പേറിയ മഴുവാണ്, ആ മഴ കൊണ്ട് നീ ഒരിക്കലും ജനങ്ങളെ സേവിക്കരുത്, പകരം അവർക്ക് വേണ്ടി നന്മ ചെയ്യൂ എന്നുള്ള ആ അച്ഛൻ്റെ ഉപദേശം അദ്ദേഹം ശിരസ വഹിച്ചുകൊണ്ട് നടക്കുന്നു. അങ്ങനെ ഇത്തരം പാപഭാരങ്ങളൊക്കെ പേറിയിട്ടാണ് അദ്ദേഹം അവസാനം സമുദ്രത്തിലേക്ക് ആ മഴു എറിഞ്ഞതും തപസ് ചെയ്യുന്നതും. തപസ് ചെയ്ത് പെട്ടെന്ന് ഞെട്ടി, പെട്ടെന്നല്ല, തപസ്സിൽ നിന്നും അദ്ദേഹം മുക്തനായിട്ട് കണ്ണു തുറന്നു നോക്കിയപ്പോൾ താൻ എറിഞ്ഞ മഴു എറിഞ്ഞ സ്ഥലത്തൊരു മണൽത്തിട്ട, അവിടെ ജനങ്ങളൊക്കെ ആദ്യം നല്ല രീതിയിലാണ് ജീവിക്കണമെന്നൊക്കെ വിചാരിച്ചു, നല്ല പ്രകൃതി ഭംഗിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അപ്പോഴും താൻ ചെയ്ത തെറ്റുകളോടിൽ തന്നെയാണ് പിന്നീടുള്ള പരമ്പരകളും ചെയ്യുന്നത് എന്നുള്ള സത്യം മനസ്സിലാക്കിയിട്ട് അദ്ദേഹം വേദനിക്കുന്നതാണ് നമ്മൾ ഈ കവിതയിൽ കാണുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അതായത് പരശുരാമൻ്റെ മിത്തുമായിട്ട് കേരളോൽപ്പത്തി കഥയുമായിട്ട് ബന്ധപ്പെട്ട പരശുരാമൻ്റെ മിത്ത് പുരാവൃത്തത്തിൻ്റെ ഒരു പുനരാഖ്യാനമാണ് കേട്ടോ ഈ കവിത. അപ്പോൾ കേരളത്തിൻ്റെ അല്ലെങ്കിൽ കേരളത്തിൽ രൂപപ്പെട്ടു വന്ന ജാതി വ്യവസ്ഥയുടെയും എല്ലാം തന്നെ നമുക്കിതിൽ കാണാൻ സാധിക്കും. അതോടൊപ്പം അതിലേറ്റവും വിരുദ്ധമായിട്ടുള്ളൊരു കാര്യം വാമനനെ ഓർക്കാതെ മഹാബലിയെ നോക്കുന്ന ഒരു ജനതയെയാണ് നമ്മളിതിൽ കാണുന്നത്. ഒരു പക്ഷേ ഇത്തരം ഐതിഹ്യങ്ങളെ ദൈവികവൽക്കരിക്കാനല്ല അദ്ദേഹം എന്താ പറയണ, അല്ലെങ്കിൽ ആ മിത്തുകൾക്ക് ഏറ്റവും നല്ലൊരു എന്താ പറയുക ഒരു സവിശേഷ സ്ഥാനം കൊടുക്കാൻ വേണ്ടിയിട്ടല്ല ബാലാമണിയമ്മ ഈ കവിത എഴുതിയിട്ടുള്ളത്. ഒപ്പം നമ്മളൊക്കെ തന്നെ മക്കളെ, എല്ലാ മനുഷ്യരുടെ മനസ്സിലും ഒരു പരശുരാമൻ കുടികൊള്ളുന്നുണ്ട്. അതായത് നന്മയുടെയും തിന്മയുടെയും ആ തിരിച്ചറിവ് നമുക്കുണ്ടാവണം. അതോടൊപ്പം തന്നെ നമ്മൾ എന്ത് ചെയ്യണം? സത്യത്തെയും ധർമ്മത്തെയും നമ്മുടെ മനുഷ്യത്വ മൂല്യങ്ങളെയും നമ്മൾ എന്ത് ചെയ്യണം? ഉയർത്തിക്കൊണ്ടുവരണം. ഒരിക്കലും ഒരു മനുഷ്യരും ഹിംസാത്മകമായിട്ട് പ്രവർത്തിക്കരുത്, അല്ലെങ്കിൽ അധർമ്മ മാർഗത്തിലേക്ക് ഒരിക്കലും പോകരുത് എന്നുള്ള രാമൻ്റെ നോട്ടം, കണ്ണീരും നോവും പകയും വെറുപ്പും പോരും എല്ലായിടത്തും കാണുന്നു. കാണുമ്പോൾ അദ്ദേഹത്തിൻ്റെ ആ വേദനാജനകമായ നോട്ടമുണ്ടല്ലോ, ആ നോട്ടം അല്ലെങ്കിൽ അധികാരത്തിൻ്റെ വടംവലിയിൽപ്പെട്ട് അധികാര ജീർണതയുടെ മുന്നിൽപ്പെട്ട് അല്ലെങ്കിൽ അന്ധവിശ്വാസത്തിനെ മുറുകെ പിടിക്കുമ്പോൾ നമ്മൾ നരബലി പോലുള്ള കാഴ്ചകളൊക്കെ കണ്ടതാണല്ലോ അല്ലേ. അതുപോലെ തന്നെ പ്രേമത്തിൻ്റെ പേരിലുള്ള അങ്ങോട്ടും ഇങ്ങോട്ടുള്ള കൊലപാതകങ്ങൾ, ആസിഡ് ഒഴിക്കൽ, അങ്ങനെ എല്ലാ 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 കാര്യങ്ങളും വരും. അപ്പം അത്തരം കാര്യങ്ങളൊന്നും തന്നെ ഇവിടെ വരാൻ പാടില്ല, മനുഷ്യരായ നമ്മുടെ ഇടയിൽ വരാൻ പാടില്ല എന്നുള്ള ആ ഒരു ബോധം നൽകുന്ന ഒരു കവിതയാണ് ഏത്? മഴുവിന്റെ കഥ.
നിങ്ങൾ ഓർക്കേണ്ടത് ഇത്രമാത്രമാണ് മക്കളെ. തീർച്ചയായിട്ടും വലിയ കവിതയാണ്. നിങ്ങൾക്ക് കവിത വായിക്കുമ്പോൾ തന്നെ ബോറടിക്കുന്നത് എനിക്കറിയാം. എന്നിരുന്നാൽ പോലും അനോട്ടേഷൻ വരികളാണ് വരിക. ആ വരികൾ വരുമ്പോൾ സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യണം? നമ്മൾ ആ കവിത വായിച്ചിരിക്കണം. അല്ലാതെ യൂട്യൂബ് നോക്കി ഇങ്ങനത്തെയുള്ള ക്ലാസ്സുകളൊക്കെ വായിച്ചു കേട്ട് ആ ഞാൻ പഠിച്ചു എന്ന് വിചാരിക്കാൻ പാടില്ല. ഇപ്പം നിങ്ങൾക്ക് അനോട്ടേഷൻ ഉദാഹരണമായിട്ട് കുലത്തിൻ വിശുദ്ധിക്കായി കൊല്ലുകീ പതിതയെ എന്ന വരിയാണ് വരുന്നത് വിചാരിക്കൂ. ധാര പതിത, ആരാണ്ടാ കൊല്ലാൻ പറഞ്ഞു മച്ചാ എന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിച്ചിട്ട് കാര്യമില്ല. ഏതാണ് ആ സന്ദർഭം ഓർമ്മയുണ്ടോ? കുലത്തിൻ വിശുദ്ധിക്കായി കൊല്ലുകീ പതിതയെ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ വംശത്തിൻ്റെതായിട്ട് നിന്റെ അമ്മയെ, തെറ്റ് ചെയ്തവളായ അമ്മയെ കൊല്ലൂ എന്നുള്ള ജമദഗ്നി മഹർഷിയുടെ ആജ്ഞയാണ് കേട്ടോ ആ വരികൾ. അപ്പോൾ മനസ്സിലായോ? അതേപോലെ തന്നെയാണ്. അതുപോലെ നമ്മുടെ പരശുരാമൻ അച്ഛനോട് ചോദിക്കുന്ന ആ വരം രണ്ട് വരി എങ്ങനെയാണ്? മുൻമട്ടിൽ പവിത്രയായി പാപിനിയായിട്ടല്ലെന്ന് അമ്മ സന്മതേ ഭവൽ സ്മൃതിയിൽ ജീവിക്കാവൂ. ഈ വരിയൊക്കെ നിങ്ങൾക്ക് അനോട്ടേഷൻ തന്നാൽ ഇതാണ്, ഇത് നമ്മൾ പഠിച്ചിട്ടേ ഇല്ല എന്ന് വിചാരിക്കില്ലേ? അപ്പം നിങ്ങൾ ഓർക്കുക, അമ്മ, പവിത്ര, പാപിനി എന്നൊക്കെ കേൾക്കുമ്പോൾ ഓർക്കുക മഴുവിന്റെ കഥയാണ്. ഓക്കെ, അപ്പോൾ ഏകദേശം നിങ്ങൾക്കിത് മനസ്സിലായെന്ന് വിചാരിക്കണു. അപ്പോൾ എന്റെ BCom ക്ലാസ്സിലെ എല്ലാ കുട്ടികളും എന്താണ് അത്ഫന്റെ ചിരിയൊക്കെ ഞാൻ കണ്ടു കേട്ടോ. എല്ലാവരുടെയും ചിരിയും കളിയുമായിട്ടുള്ള നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഇതൊരു ചെറിയൊരു ഡെഡിക്കേഷനാണ് മക്കളെ. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കുക, നന്നായിട്ട് എഴുതുക. എല്ലാവർക്കും വിജയാശംസകൾ. അപ്പോൾ എന്റെ ക്ലാസ് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യണം? സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതിലുപരി പരീക്ഷ നന്നായി എഴുതണം. അപ്പോൾ ഓക്കെ, thank you.